Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ താനൂർ പോലീസ് പിടികൂടി. പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ താനൂർ പോലീസ് സംഘം പശ്ചിമ ബംഗാളിൽ വെച്ച് സാഹസികമായി പിടികൂടി വീണ്ടും അറസ്റ്റ് ചെയ്തു. ഡാർജിലിംഗ് ജില്ലയിലെ ബൽഗാച്ചി സ്വദേശി ഓംപ്രകാശിന്റെ മകൻ 27 വയസ്സുള്ള രഞ്ജൻ വിശ്വകർമ്മയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി. പഴയ ജ്യോതി തിയേറ്ററിന് സമീപം ഓരിയാക്കുളം റോഡിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. Tirur കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനുശേഷമാണ് സ്വദേശമായ പശ്ചിമ ബംഗാളിലേക്ക് പോയത്. കോടതി വാറന്റ് പ്രകാരം CI J മാത്യുവിന്റെ നിർദ്ദേശത്തിൽ SI N Ramesh, CPO Shameer ഉൾപ്പെടുന്ന പോലീസ് സംഘം അന്വേഷണം തുടങ്ങിയിരുന്നു. ഈ മാസം 4-ന് പുറപ്പെട്ട സംഘം വിലാസം അന്വേഷിച്ചായിരുന്നു പരിശോധന തുടങ്ങിയത്. ഇത് 10 ദിവസം നീളുകയും ചെയ്തു. പൊള്ളുന്ന ചൂടിൽ രാവും പകലും ഗ്രാമങ്ങൾ തോറും പഴുതടച്ച് നടത്തിയ തിരച്ചിലിനൊടുവിൽ നക്സൽബാരി പോലീസ് സ്റ്റേഷന് പരിധിയിൽ നിന്ന് പ്രതിയെ കയ്യോടെ പിടികൂടുകയായിരുന്നു. ഇതിനകം ഒട്ടേറെ പേരിൽ നിന്ന് വിവരങ്ങളും ശേഖരിച്ചിരുന്നു. സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ Tirur അതിവേഗ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, Tirur തെക്കുമുറി.